പാലക്കാട് കൽപ്പാത്തിയിൽ പെൺ സുഹൃത്തിനെ കമന്റ് അടിച്ചു എന്നാരോപിച്ച് ആൺ സുഹൃത്തും കൂട്ടുകാരും ചേർന്ന് നാലുപേരെ കുത്തി പരിക്കേൽപ്പിച്ചു. കൽപ്പാത്തിയിൽ പൂക്കച്ചവടം നടത്തുന്ന ഷാജഹാൻ ഉൾപ്പെടെ നാലു പേരെയാണ് കുത്തിയത്. ഒരാളുടെ നില ഗുരുതരമാണ്. അക്രമി സംഘത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
വൈകിട്ട് അഞ്ചേ മുപ്പതോടെയാണ് കൽപ്പാത്തിയെ നടുക്കിയ ആക്രമണം നടന്നത്. യുവാവും പെൺസുഹൃത്തും നടന്നു വരുമ്പോൾ വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിന് മുൻവശത്ത് പൂക്കച്ചവടം നടത്തുകയായിരുന്ന ഷാജഹാൻ കമന്റടിച്ചുവെന്നാരോപിച്ചാണ് വഴക്കിന്റെ തുടക്കം. ചെറിയ കയ്യാങ്കളിക്ക് ശേഷമാണ് സുഹൃത്ത് കൽപ്പാത്തിയിൽ തന്നെ ഉണ്ടായിരുന്ന മൂന്ന് പേരെ കൂടി വിളിച്ചു വരുത്തിയത്. പിന്നീട് പൂമുറിക്കാൻ ഉപയോഗിക്കുന്ന കത്തി ഉപയോഗിച്ച് ഷാജഹാനെ കുത്തി. ഇത് കണ്ട് തടയാൻ ഓടിവന്ന സമീപത്തെ കടയിലുള്ള സുഹൃത്തുക്കളെയും കുത്തി പരിക്കേൽപ്പിച്ചു. വിഷ്ണു, അസീസ്, ഷമീർ എന്നിവർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്.
രണ്ട് പെണ്ണും ഒരു ആണും ഇങ്ങനെ വന്നും കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏട്ടൻ്റെ മകൻ പൂ വേണ്ടേ ചോദിച്ചു. അപ്പോൾ കൂടെ വന്ന ഒരുത്തൻ വന്നിട്ട് എൻ്റെ ലവറത്തിന് ഞങ്ങളുടെ പൂ വേണം ചോദിക്കുമോ പറഞ്ഞിട്ട് അവനെ ഷർട്ടിന് പിടിച്ച് ഇങ്ങനെ കോളറിലാക്കി. ഇപ്പോൾ ചെക്കന്മാരിപ്പോൾ കൊണ്ടുവരാൻ നിൽക്കുക പറഞ്ഞിട്ട് ഇവൻ വേഗം പോയി ഫോൺ വിളിച്ചപ്പോൾ അവിടെ നിന്ന് നാല് ചെക്കന്മാർ കാറിന് വന്നു. ഒരുത്തൻ കത്തിയെടുത്തു, ഇടുപ്പിന് കത്തിയെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വീശി കളിച്ചു. ഏഹ് അതിൽ ലോട്ടറി ഒരുത്തൻ തടുക്കാൻ വന്നതാണ്. അവൻ്റെ മുതുകിലത്തി നാലഞ്ച് കുത്തു കുത്തിയിട്ടുണ്ട്. ഇവനിക്ക് കയ്യിലൊരു കുത്തു.
വിഷ്ണുവിന്റെ പരിക്ക് ഗുരുതരമാണ്. ഇയാളെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ആക്രമിച്ച നാലു പേർ പോലീസ് കസ്റ്റഡിയിലുണ്ട്. ഇവർ പുതുപ്പരിയാരം സ്വദേശികളാണ്. അക്രമി സംഘം വന്ന കാർ നാട്ടുകാർ തല്ലി തകർത്തു. പാലക്കാട് നോർത്ത് പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. Twenty four Palakkad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.